ആയുസെത്താൻ 10 മാസം മാത്രം ബാക്കിയുള്ള നിയമസഭയിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ് ജൂൺ 19-ന് നിലമ്പൂരിൽ നടക്കുന്നത്. കോനോലി സായിപ്പ് 1840-ൽ ചന്തുമേനോന്റെ നേതൃത്വത്തിൽ ലോകത്തിലെ ആദ്യത്തെ തേക്ക് തോട്ടം വളർത്തി ചരിത്രം കുറിച്ച നാടാണ് നിലമ്പൂർ. ഇവിടുത്തെ തേക്കുകൾ ലോകപ്രസിദ്ധങ്ങളാണ്. കുഞ്ഞാലിമരക്കാരുടെ കപ്പലുകൾ നിർമ്മിച്ചത് നിലമ്പൂർ തേക്ക് കൊണ്ടായിരുന്നു പോലും. ഈ തെരഞ്ഞെടുപ്പിൽ ആര് ജയിച്ചാലും തോറ്റാലും കേരളത്തിലെ ജനങ്ങൾക്ക് കാര്യമായ ഗുണമോ ദോഷമോ ഉണ്ടാവില്ല. PINARAYI VIJAYAN മുഖ്യമന്ത്രിയായും VD Satheesan പ്രതിപക്ഷ നേതാവായും തുടരും. അതിനു വല്ല മാറ്റവും വരണമെങ്കിൽ അവർ മാറുന്നതാണ് നല്ലതെന്ന് അവരുടെ പാർട്ടിക്ക് തോന്നണം. അങ്ങനെ തോന്നിയാൽ തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും മാറ്റം നടക്കുകയും ചെയ്യും. നിയമസഭയുടെ 3 സമ്മേളനങ്ങളിലാവും തെരഞ്ഞെടുക്കപ്പെടുന്ന അംഗത്തിന് പങ്കെടുക്കാനാവുക. ഒരു വർഷമെങ്കിലും കാലാവധി ഇല്ലെങ്കിൽ ഉപതെരഞ്ഞെടുപ്പുകൾ നടത്താതിരിക്കുവാൻ നിയമനിർമ്മാണം നടത്തേണ്ടതാണ്. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടക്കുന്ന അഞ്ചാമത് ഉപതെരഞ്ഞെടുപ്പാണിത്. നാലിടത്തും 2021 ജയിച്ച പാർട്ടി തന്നെ സീറ്റ് നിലനിർത്തി. രണ്ടിടത്ത് തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും ജയിച്ച കോൺഗ്രസിലെ PT തോമസും ഉമ്മൻചാണ്ടിയും മരിച്ചതുകൊണ്ടായിരുന്നു ഉപതെരഞ്ഞെടുപ്പ് വന്നത്. പാലക്കാട് MLA ആയിരുന്ന ഷാഫി പറമ്പിലും ചേലക്കരയിൽ MLA ആയിരുന്ന K രാധാകൃഷ്ണനും ലോക്സഭാ അംഗങ്ങൾ ആയതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. എന്നാൽ നിലമ്പൂരിലാകട്ടെ 2021 ഇടത് സ്വതന്ത്രനായി ജയിച്ച PV Anwar CPM-ഉമായി ഉടക്കി മുന്നണി വിട്ടതിനെ തുടർന്ന് MLA സ്ഥാനം രാജിവെച്ചതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വരുന്നത്. അൻവർ ഇടതുമുന്നണിക്ക് ഒപ്പമില്ല. സ്വാഭാവികമായും ഇടതുമുന്നണിക്ക് അൻവറിന് കിട്ടിയ വോട്ട് കുറയും. അതുകൊണ്ട് തന്നെ ജനാധിപത്യ മുന്നണി അനായാസം ജയിക്കണം. പക്ഷേ രാഷ്ട്രീയത്തിൽ പലപ്പോഴും രണ്ടും രണ്ടും നാലല്ല. അതുകൊണ്ട് ജയിക്കുമെന്ന് പ്രവചിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഇനി ഇടതുമുന്നണിയിൽ നിന്നും ജനാധിപത്യ മുന്നണി സീറ്റ് പിടിച്ചെന്ന് തന്നെ ഇരിക്കട്ടെ. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതുകൊണ്ട് ജനാധിപത്യ മുന്നണി ജയിക്കുമെന്നും പ്രവചിക്കാനാവില്ല. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ നിന്നും ജയിച്ച AM Arif ജയിച്ച അരൂരിൽ 2019 നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ജയിച്ചത് കോൺഗ്രസിലെ ഷാനിമോൾ ഉസ്മാനായിരുന്നു. പക്ഷേ 2021 ഇടതുമുന്നണി സീറ്റ് തിരിച്ചു പിടിച്ചു. കേരളത്തിൽ തുടർഭരണവും നേടി. അതാണ് രാഷ്ട്രീയത്തിന്റെ രസതന്ത്രം. നിലമ്പൂർ നഗരസഭയും പോത്തുകല്ല്, വഴിക്കടവ്, ചുങ്കത്തറ, എടക്കര, അമരമ്പലം, മൂത്തേടം, കരുളായി പഞ്ചായത്തുകളും ചേരുന്നതാണ് നിലമ്പൂർ നിയോജക മണ്ഡലം. മലപ്പുറത്തെ മുസ്ലിം ലീഗ് ആധിപത്യത്തിൽ നിന്നും ആര്യാടൻ മുഹമ്മദ് കോൺഗ്രസ് കോട്ടയായി കാത്ത മണ്ഡലമാണ് നിലമ്പൂർ. എങ്കിലും മുസ്ലിം ലീഗും ഇവിടെ ശക്തമാണ്. 1969 ജൂലൈ 28-ന് വെടിയേറ്റ് മരിച്ച ഏറനാടിന്റെ ചെഗ്വേര എന്ന് വിളിക്കപ്പെടുന്ന K കുഞ്ഞാലിയല്ലാതെ ആരും ഇവിടെ അരിവാൾ ചുറ്റിക ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടില്ല.
1967-ലാണ് കുഞ്ഞാലി തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിനുശേഷം 1980-ൽ കോൺഗ്രസിലെ ഹരിദാസും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ മന്ത്രിയായ ആര്യാടൻ മുഹമ്മദിനു വേണ്ടി അദ്ദേഹം രാജിവെച്ചതിനെ തുടർന്ന് ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി ഇവിടെ നിന്നും ജയിച്ചിട്ടുണ്ട്. അക്കാലത്ത് കേരള കോൺഗ്രസും ഇവിടെ ശക്തമായിരുന്നു. 1980-ൽ ഹരിദാസ് രാജിവെച്ച ഒഴിവിൽ ആര്യാടൻ മത്സരിക്കുമ്പോൾ ഉണ്ടായ കൗതുകകരമായ ഒരു സംഭവം ഇങ്ങനെയാണ്. അന്ന് EK നായനാരുടെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ് ഭരണം. ആന്റണി congress നേതാവ്. S Varadarajan Nair ട്രാൻസ്പോർട്ടിലെ തൊഴിലാളി യൂണിയൻ നേതാവായിരുന്നു. നമ്പാടനുമായി അദ്ദേഹം ഉടക്കി. പരസ്യ പ്രസ്താവനകളായി. ഉപതെരഞ്ഞെടുപ്പ് വന്നു. വരദരാജൻ നായർ നമ്പാടനുമായി സന്ധിയാകാതെ കേരള congress ഉപതെരഞ്ഞെടുപ്പിൽ പ്രചാരണത്തിന് ഇറങ്ങില്ലെന്ന് ശഠിച്ചു. അവസാനം AK Antony തന്നെ ഇടപെട്ട് വരദരാജൻ നായരും നമ്പാടനുമായി അനുരഞ്ജനമുണ്ടാക്കി. അത്ര ശക്തമായിരുന്നു അന്നവിടെ കേരള congress. ഇന്നോ നിലമ്പൂരിലെ ആകെ വോട്ടർമാർ 2,32,384 1,18,881 സ്ത്രീകൾ, 1,13,486 പുരുഷന്മാർ, 9 ട്രാൻസ്ജെൻഡേഴ്സ്, 374 വിദേശ വോട്ടർമാരും ചേരുന്നതാണ് വോട്ടർമാരുടെ നിര. വോട്ടർ പട്ടിക അവസാനമായി പുതുക്കിയപ്പോൾ 6,082 പേർ പുതുതായി വന്നു. 2,210 പേർ പഴയ ലിസ്റ്റിൽ നിന്നും പുറത്തായി. അതായത് ഉപതെരഞ്ഞെടുപ്പിൽ 6.082 പുതിയ വോട്ടർമാർ ഉണ്ടാവും. 2021-ൽ ഉണ്ടായിരുന്നത് 2,26,115 വോട്ടർമാർ. 76.6% പോളിംഗ്. 1,73,205 പേർ വോട്ട് രേഖപ്പെടുത്തി. ഇടതുമുന്നണി സ്വതന്ത്രനായി മത്സരിച്ച PV അൻവറിന് 81,227 വോട്ട് കിട്ടി. എതിരാളിയായിരുന്ന കോൺഗ്രസിലെ VV പ്രകാശിനെ 2,700 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ തോൽപ്പിച്ചാണ് അൻവർ നിയമസഭയിൽ എത്തിയത്. പ്രകാശിന് 78,527 വോട്ട് ലഭിച്ചു. BJPയിലെ TK Ashok കുമാറിന് 8,595 വോട്ടും ലഭിച്ചു. ഇടതുമുന്നണിയുമായി ഉടക്കി 2025 ജനുവരി 13-ന് അൻവർ നിയമസഭാംഗത്വം രാജിവെച്ചതുകൊണ്ടാണ് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. 2024 നവംബറിൽ ലോക്സഭയിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിലെ പ്രിയങ്ക ഗാന്ധിക്ക് NILAMBUR അസംബ്ലി മണ്ഡലത്തിൽ എതിരാളിയേക്കാൾ 65,132 വോട്ടായിരുന്നു ഭൂരിപക്ഷം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 61.5% പോളിംഗ്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം മെയ് 26-ന് പുറത്തുവന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എല്ലാ ക്രമീകരണങ്ങളും പൂർത്തിയാക്കി. 263 പോളിംഗ് ബൂത്തുകൾ സജ്ജമാക്കി. 1000 വോട്ടർമാർക്ക് ഒരു ബൂത്ത് എന്ന കണക്കനുസരിച്ച് 59 ബൂത്തുകൾ കൂടി ഇക്കുറി പുതുതായി ഉണ്ടായി. 19-ന് നടക്കുന്ന വോട്ടെടുപ്പിന്റെ ഫലം 23-ന് പ്രസിദ്ധീകരിക്കും. അൻവർ നിയമസഭാംഗത്വം രാജിവെച്ചതിനെ തുടർന്ന് ഇരുമുന്നണികളും ഉപതെരഞ്ഞെടുപ്പിനായി ശരിക്കും തയ്യാറെടുത്തിരുന്നു. മൂന്നോ നാലോ മാസത്തിനകം തദ്ദേശ തെരഞ്ഞെടുപ്പ്, അത് കഴിഞ്ഞാൽ നിയമസഭാ തെരഞ്ഞെടുപ്പ്.
പരമാവധി വോട്ട് സമാഹരിക്കുവാൻ യോഗ്യരായ സ്ഥാനാർത്ഥികളെയാണ് മൂന്ന് മുന്നണിയും കളത്തിലിറക്കുന്നത്. 4 തവണ മന്ത്രിയും 34 വർഷം നിലമ്പൂരിലെ MLA-യുമായിരുന്ന ആര്യാടൻ മുഹമ്മദിന്റെ മകൻ ആര്യാടൻ ഷൗക്കത്താണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി. 1966-ൽ ജനിച്ച ഷൗക്കത്ത് അറിയപ്പെടുന്ന ചലച്ചിത്രകാരനാണ്. മുസ്ലിം സമൂഹത്തിലെ സ്ത്രീകളുടെ ദൈന്യത വ്യക്തമാക്കുന്ന പാടമൊന്ന് വിലാപം, ദൈവനാമത്തിൽ വിലാപങ്ങൾക്കപ്പുറം എന്നീ അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് മികച്ച തിരക്കഥയ്ക്കും സിനിമയ്ക്കുമുള്ള സംസ്ഥാന, ദേശീയ, അന്തർദേശീയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. KPCCയുടെ സാംസ്കാരിക സാഹിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. ഇപ്പോൾ KPCC secretary. ഭാര്യ മുംതാസ്, 3 മക്കൾ. സ്കൂൾ ലീഡറായിരുന്നു. nilambur പഞ്ചായത്ത് പ്രസിഡന്റ്, നഗരസഭാ ചെയർമാൻ തുടങ്ങിയ പദവികൾ വഹിച്ചിട്ടുണ്ട്. 2016-ൽ നിലമ്പൂരിൽ അൻവറിനോട് മത്സരിച്ച് തോറ്റു. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമാണ് അവരുടെ സ്ഥാനാർത്ഥി M Swaraj. 1976-ൽ നിലമ്പൂരിലെ പോത്തുകല്ലിൽ ജനനം. ചുങ്കത്തറ മാർത്തോമ കോളേജിൽ നിന്നും ബിരുദം, നിയമബിരുദമുണ്ട്. മലയാളത്തിലും സോഷ്യോളജിയിലും മാസ്റ്റർ ബിരുദധാരി. സരിതയാണ് ഭാര്യ. ക്യൂബ ജീവിക്കുന്നു, പൂക്കളുടെ പുസ്തകം തുടങ്ങിയ പുസ്തകങ്ങളുടെ ഗ്രന്ഥകർത്താവാണ്. SFI unit സെക്രട്ടറിയായി തുടക്കം. സംഘടനയുടെ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും ആയിരുന്നു. കാലിക്കറ്റ് സർവകലാശാല യൂണിയൻ ചെയർമാനായി. DYFI സംസ്ഥാന സെക്രട്ടറിയും പ്രസിഡന്റും ദേശീയ ജോയിന്റ് സെക്രട്ടറിയും ആയി. 2016-ൽ തൃപ്പൂണിത്തുറയിൽ നിന്നും congress നേതാവ് K ബാബുവിനെ തോൽപ്പിച്ച് നിയമസഭയിൽ എത്തി. 2021-ൽ അവിടെ തോറ്റു. ഇപ്പോൾ ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ. 4 പതിറ്റാണ്ടിലേറെയായി നിലമ്പൂരിലെ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ സജീവ സാന്നിധ്യമാണ് മുൻ കേരള congress നേതാവായ BJP സ്ഥാനാർത്ഥി 62-കാരനായ അഡ്വക്കേറ്റ് മോഹൻ ജോർജ്. nilambur ചുങ്കത്തറ കൊച്ചറ്റ് കാലായിൽ കുടുംബാംഗം. 1963-ൽ ജനനം. മഞ്ചേരി, nilambur കോടതികളിൽ പ്രാക്ടീസ് ചെയ്യുന്നു. കേരള congress ബി ജനറൽ സെക്രട്ടറിയായിരുന്നു. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പളായിരുന്ന ബീനയാണ് ഭാര്യ. 2 മക്കൾ. അവതരണം ആവശ്യമില്ലാത്തവനാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PV Anwar. 1967-ൽ മലപ്പുറം എടവണ്ണയിൽ ജനിച്ചു. സ്വാതന്ത്ര്യസമര സേനാനി ഷൗക്കത്തലിയുടെ മകൻ. MES കോളേജിൽ യൂണിയൻ സെക്രട്ടറിയും ചെയർമാനും ആയിരുന്നു. വലിയ വ്യവസായി, congress നേതാവായിരുന്നു. ഇടതു സ്വതന്ത്രനായി 2016-ലും 2021-ലും നിയമസഭയിലെത്തി. 2025 ജനുവരി 13-ന് MLA സ്ഥാനം രാജി സമർപ്പിച്ചു. ഷിജ, അഫ്സത്ത് എന്നിവരാണ് ഭാര്യമാർ. 4 മക്കൾ. സ്ഥാനാർത്ഥികളെല്ലാം കേമന്മാരാണെങ്കിലും സ്ഥാനാർത്ഥി നിർണയത്തിലൂടെ ജയസാധ്യത വർദ്ധിപ്പിച്ചത് ഇടതുമുന്നണിയാണ്. കോൺഗ്രസിലെ പലരെയും നോക്കിയിട്ട് കിട്ടാതെ വന്നപ്പോഴാണ് അവർ സ്വരാജിനെ നേർച്ചക്കോഴിയാക്കിയത്. എങ്കിലും അതിപ്പോൾ നന്നായി വരുന്ന മട്ടാണ്. ഇടതുമുന്നണിയുടെ നീക്കങ്ങൾ കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. പലരെയും നോക്കി കിട്ടാതെ വന്നപ്പോൾ അവസാനം സ്വരാജിനെ കൊണ്ടുവന്നു. ഈ നീക്കം അവസാനം വരെ ഒളിപ്പിച്ചു വെച്ചു.
ഉപതെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾക്കായി സ്വരാജിനെ നിയോഗിച്ചപ്പോൾ ഇത്തരമൊരു ദൗത്യം പ്രതീക്ഷിച്ചതല്ല. നിലമ്പൂരിൽ കേന്ദ്രീകരിച്ച് സ്വരാജ് സഖാക്കളുമായി മെച്ചപ്പെട്ട ബന്ധമുണ്ടാക്കി. ബ്രാഞ്ച് തലത്തിലുള്ള വോട്ടർമാരായി വരെ ബന്ധമുണ്ടാക്കി. ഹമാസിനു വേണ്ടി സ്വരാജ് കരയുന്നതും പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിച്ചതിനെ അപലപിച്ചതുമെല്ലാം ഇതിനായിരുന്നുവെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. BJPയുടെ സ്ഥാനാർത്ഥി നിർണയത്തിലും പിണറായിയുടെ കൈയുണ്ടാവാം. പിണറായിയും BJPയും തമ്മിൽ അത്തരമൊരു ബന്ധം സംശയിക്കാവുന്നതാണ്. മോഹൻ ജോർജ് വരുന്നതിലൂടെ BJPയുടെ കടുത്ത ഹിന്ദുത്വവാദികൾക്ക് മനസാക്ഷിക്കടിയില്ലാതെ സ്വരാജ് നായർക്ക് വോട്ട് ചെയ്യാം. അത് പാർട്ടി പറയുന്നത് കൊണ്ടല്ല, നിലമ്പൂരിൽ ഒരു ഹിന്ദു ജയിക്കണമെന്ന ന്യായം കൊണ്ടാണ്. ഹമാസിനു വേണ്ടി സ്വരാജ് കരയുന്നതും പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിച്ചതിനെ അപലപിച്ചതുമെല്ലാം പക്ഷേ ഇക്കൂട്ടരെ വീണ്ടും ചിന്തിപ്പിക്കാനും മതി. മോഹൻ ജോർജ് ജയിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ ക്രൈസ്തവരുടെ കുറേ വോട്ട് ഷൗക്കത്തിന് കിട്ടുന്നത് ചോർത്താൻ സാധിച്ചേക്കാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP PC ജോർജിന് പത്തനംതിട്ട കൊടുക്കാതിരുന്നതിന് കാരണം പിണറായിയാണെന്ന് കരുതുന്നവരുണ്ട്. പത്തനംതിട്ട ജോർജിന് കൊടുക്കരുത്, തൃശൂരിൽ ജയിപ്പിക്കാമെന്ന് പിണറായി BJPക്ക് വാക്കുകൊടുത്തിരുന്നു എന്നാണ് അവരുടെ വ്യാഖ്യാനം. congress സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് പ്രഗത്ഭനാണ്, പുരോഗമന ആശയക്കാരനാണ്, congress പരിഗണിക്കേണ്ട സ്ഥാനാർത്ഥി തന്നെയാണ്. മലപ്പുറത്തെ ഗ്രസിച്ചിരുന്ന മുസ്ലിം ലീഗ് ബാധയിൽ നിന്നും കോൺഗ്രസിനെ രക്ഷിച്ചു നിർത്തുന്ന തറവാടാണ് ആര്യാടൻ കുടുംബം. അവർ കൂടി ലീഗിലെത്തിയാൽ പിന്നെ മലപ്പുറത്ത് congress ഇല്ലാതാകും. അതുകൊണ്ട് ആര്യാടൻ ജയിച്ചു നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ കോൺഗ്രസിന് അദ്ദേഹത്തെ തഴയാനാവില്ല. ഷൗക്കത്തിന്റെ പുരോഗമനാശയങ്ങൾ കൊണ്ട് അദ്ദേഹം ഇടതുപക്ഷക്കാരനാണെന്ന് കരുതുന്ന യഥാസ്ഥിതികരുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പുരോഗമന നിലപാടുകൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു മണ്ഡലത്തിൽ വോട്ട് നേടുമോ എന്നതാണ് വിഷയം. ലീഗുകാരിലെ യഥാസ്ഥിതിക വോട്ടർമാർക്ക് അദ്ദേഹം അപ്രിയനാകാൻ ഇടയുണ്ട്. ഇത്തരം നിലപാടുകളൊക്കെ ഇടതുപക്ഷത്താണ് വലിയ ചോർച്ച ഉണ്ടാക്കാത്തത്. 2016 തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിയുടെ PV അൻവറിന് 77,858 വോട്ട് ലഭിച്ചപ്പോൾ ഷൗക്കത്തിന് കിട്ടിയത് 66,354 വോട്ടായിരുന്നു. ലീഗിൽ നിന്നും നല്ല ചോർച്ച ഉണ്ടാക്കാൻ അന്ന് അൻവറിനായി. ഇടതുമുന്നണിക്ക് 47.91% ജനാധിപത്യ മുന്നണിക്ക് 40.83% വോട്ടാണ് ലഭിച്ചത്. രണ്ട് മുസ്ലിം സ്ഥാനാർത്ഥികൾ തമ്മിൽ മത്സരിച്ചപ്പോൾ BJPയുടെ BDJS സ്ഥാനാർത്ഥിക്ക് 12,284 വോട്ട് കിട്ടി. അതായത് 7.56%. SDPIക്ക് 4,751 വോട്ടും കിട്ടി, 2.98%. 2021 congress സ്ഥാനാർത്ഥിയെ മാറ്റി. അഡ്വക്കേറ്റ് VV പ്രകാശായി സ്ഥാനാർത്ഥി. അൻവറിന്റെ വോട്ട് കുറഞ്ഞു. അദ്ദേഹത്തിന് കിട്ടിയത് 76,505 വോട്ടാണ്, 46.9%. തെരഞ്ഞെടുപ്പിൽ ജയിച്ചെങ്കിലും ആകെ വോട്ടിലും ശതമാനത്തിലും അദ്ദേഹം പിന്നോട്ടടിച്ചു. പ്രകാശ് 76,713 വോട്ട് നേടി, 45.54%. ഷൗക്കത്ത് ഇത്തിരി കൂടി ആഞ്ഞു പിടിച്ചെങ്കിൽ പ്രകാശ് ജയിക്കുമായിരുന്നു എന്ന് പോലും നിരീക്ഷകർ കരുതി. BJPയുടെ വോട്ട് 8,440 കുറഞ്ഞു, 4.96% മാത്രം.
2016-ലെ 7.6% നിന്നുമാണ് 4.96% താണത്. എന്താവും കാരണം? ഹിന്ദുക്കളിൽ നല്ല വിഭാഗം പ്രകാശിന് വോട്ട് ചെയ്തു. നിലമ്പൂരിൽ നിന്നും മുസ്ലിം അല്ലാത്ത ഒരാൾ ജയിക്കുമോ എന്ന് നോക്കിയതാവണം. ഏതായാലും അൻവർ തന്നെ വിജയിച്ചു. ഇക്കുറിയും ഇത്തരമൊരു ഹിന്ദുചിന്ത സ്വരാജിന് അനുകൂലമായി വരാൻ സാധ്യതയുണ്ട്. അതിനെ മറികടക്കാനുള്ള മുസ്ലിം ഏകീകരണം ഷൗക്കത്തിന് കിട്ടാൻ സാധ്യതയുമില്ല. പാണക്കാടുകാർ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വിട്ടുനിന്നത് സൂചനയാണ്. സമ്മേളനം ഉദ്ഘാടനം ചെയ്യുവാൻ congress സാദിഖലി തങ്ങളെയായിരുന്നു നിയോഗിക്കേണ്ടിയിരുന്നത്. BJP Kerala കോൺഗ്രസുകാരനായ മോഹൻ ജോർജിനെ മത്സരിപ്പിക്കുന്നത് ജയിക്കാനല്ല, പിന്നെയോ കോൺഗ്രസിന് കിട്ടുന്ന ക്രൈസ്തവരുടെ വോട്ട് ശേഖരിക്കാനാണ്. ഇത് എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയണം. മോഹൻ ജോർജ് പിടിക്കാവുന്ന ഓരോ UDF ക്രൈസ്തവ വോട്ടും സ്വരാജിന് വിജയം ഉറപ്പിക്കും. ഈ പശ്ചാത്തലത്തിലാണ് ഷൗക്കത്ത് നിന്നാൽ തോൽക്കുമെന്നും ജോയ്ക്ക് വിജയസാധ്യത കൂടുതലുണ്ടെന്നും അൻവർ പറഞ്ഞത്. നിലമ്പൂരിൽ 12% ക്രൈസ്തവ വോട്ടുകൾ ഉണ്ടെന്നാണ് കണക്ക്. അതിൽ പ്രഖ്യാപിത congress വോട്ടുകളും കമ്മ്യൂണിസ്റ്റ് വോട്ടുകളും ഉണ്ട്. രണ്ടിലും പെടാത്തവരുടെ സംഖ്യ കൂടുന്നുണ്ട്. ഇരുമുന്നണിയും മുസ്ലിം പ്രീണനം നടത്തുന്നു എന്ന പരിഭവം അവർക്കുണ്ട്. അത് മുതലാക്കാനാണ് ക്രൈസ്തവരെ സ്ഥാനാർത്ഥിയാക്കുവാൻ BJP ദേശീയ നേതൃത്വം ആവശ്യപ്പെട്ടത്. മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കുകയായിരുന്നു രാജീവ് ചന്ദ്രശേഖർ. BDJSനും താല്പര്യമില്ല. 10 മാസം കാലാവധിയുള്ള തെരഞ്ഞെടുപ്പ്, തോൽക്കുമെന്ന് തീർച്ച. വെറുതെ പണം കളയുന്നത് എന്തിനെന്ന് ചോദ്യം. അതിലും ഭേദം തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള പണി നോക്കുന്നതല്ലേ? ഏതായാലും ഒറ്റ രാത്രി കൊണ്ട് കേരള കോൺഗ്രസുകാരൻ BJP ആയി, സ്ഥാനാർത്ഥിയുമായി. അദ്ദേഹം മത്സരിക്കുന്നത് ജയിക്കാനല്ലെന്ന് അദ്ദേഹത്തിനും അറിയാം. കോൺഗ്രസിന് വോട്ട് ചെയ്യില്ലെങ്കിൽ പിണറായി ജയിക്കില്ലേ എന്ന ഭയം എല്ലാ ഉപതെരഞ്ഞെടുപ്പിലും കോൺഗ്രസിനോട് യോജിപ്പില്ലാത്ത ക്രൈസ്തവരെ കൊണ്ട് കോൺഗ്രസിന് തന്നെ വോട്ട് കുത്തിച്ചിട്ടുണ്ട്. ഇക്കുറിയും ആ ചിന്ത വരും. പക്ഷേ ഒന്നുണ്ട്, സ്വരാജ് ജയിച്ചതുകൊണ്ട് പിണറായിക്ക് കൂടുതൽ പ്രയോജനമൊന്നും ഉണ്ടാകുന്നില്ല. തോറ്റാലും വിഷയമല്ല, പിണറായി തന്നെ ഭരിക്കും. ശ്രീധരൻ നിർദ്ദേശിച്ചതുപോലുള്ള സിൽവർ ലൈനിന് വരെ BJP അനുമതി കൊടുക്കാനാണ് ഇട. കേന്ദ്രം ഭരിക്കുന്നവർ ഇപ്പോൾ കേരളത്തോട് നല്ല സമീപനമാണ്. congress അധികാരം തിരിച്ചു പിടിക്കുന്നത് തടയാൻ കേന്ദ്രം പിണറായിയുടെ കൈകളെ ശക്തമാക്കുന്നതുപോലെ തോന്നും. ഇനി സ്വരാജ് തോറ്റതുകൊണ്ട് പിണറായിക്ക് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. റിയാസ് ചിലപ്പോൾ പാർട്ടിയിൽ കൂടുതൽ കരുത്തനായേക്കാം. വിദ്യാർത്ഥി നേതാവും നല്ല പ്രസംഗനും ചിന്തകനുമൊക്കെ ആണെങ്കിലും സ്വരാജ് ഏറെ ജനപ്രിയൻ അല്ലെന്ന് ഒരു പ്രചാരണമുണ്ട്. തൃപ്പൂണിത്തുറയിലെ പരാജയത്തിന് അതും കാരണമായെന്ന് പറയുന്നവരുണ്ട്. മൂന്നാം ഊഴം ഉറപ്പാണെന്ന് മാലോകരെ വിശ്വസിപ്പിക്കാനും സാധിക്കും. അതുകൊണ്ട് കോൺഗ്രസുകാരുടെ മുസ്ലിം പ്രീണനത്തിൽ രോക്ഷമുള്ള ക്രൈസ്തവർക്ക് ഭയപ്പെടാതെ congress വിരോധം പ്രകടിപ്പിക്കാവുന്ന അവസരമാണിത്. കോൺഗ്രസിനെ പഠിപ്പിക്കാൻ പറ്റുന്ന അവസരം. മുൻപും വഖഫ് വിഷയങ്ങളിൽ congress എടുത്ത നിലപാടിന് നല്ല അടികൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ക്രൈസ്തവർ ഏറെയുണ്ട്. അത് പ്രതിഫലിക്കാം.
വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനങ്ങൾ പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ കണ്ണ് വല്ലാതെ നിറഞ്ഞൊഴുകും. അവിടെ ഹിന്ദു തീവ്രവാദികളാണ് ക്രൈസ്തവ ദേവാലയങ്ങൾ നശിപ്പിക്കുന്നതും ക്രൈസ്തവരെ പീഡിപ്പിക്കുന്നതും. കേരളത്തിലോ സർക്കാർ ഉദ്യോഗസ്ഥന്മാരാണ് അത് ചെയ്യുന്നത്. തൊമ്മൻകുത്തിൽ കുരിശ് നശിപ്പിച്ചത് വനം വകുപ്പാണ്. ഒരു നടപടിയുമില്ല. സർക്കാരിന്റെ ഉറപ്പാണ് വനം ഉദ്യോഗസ്ഥർ ലംഘിക്കുന്നത്. കേരളത്തിലെ കുടിയേറ്റ കർഷകർക്ക് സർക്കാരിന്റെ വാക്കുണ്ട്. 1977 ജനുവരി 1-ന് മുമ്പ് കുടിയേറിയവർക്കെല്ലാം പട്ടയം കൊടുക്കും. അതനുസരിച്ച് പലയിടത്തും വനഭൂമി തിരിച്ച് ജണ്ടയിട്ടു. അതിന് പുറത്തുള്ളത് കർഷകരുടെ ഭൂമിയാണ്. പിണറായി ഭരണം കേരളത്തിൽ സർക്കാർ നേതൃത്വത്തിൽ കുരിശുകൾ തകർക്കപ്പെടുന്ന കാലമായി മാറുകയാണ്. ഭാരതത്തിന്റെ മറ്റു പല സ്ഥലങ്ങളിലും വർഗീയ ഭ്രാന്തന്മാരാണ് കുരിശു തകർക്കുന്നതെങ്കിൽ മതേതരത്തിന്റെ വക്താക്കളായ ഇടതുമുന്നണി ഭരിക്കുന്ന കേരളത്തിൽ സർക്കാർ ചെലവിലാണ് വിശുദ്ധ കുരിശുകൾ തകർക്കപ്പെടുന്നത്. ഡൽഹിയിൽ കുരിശിന്റെ വഴി നടത്താൻ സർക്കാർ അനുമതി നിഷേധിച്ചതിൽ വലിയ വായിൽ നിലവിളിച്ച കേരളത്തിലെ മുഖ്യമന്ത്രി PINARAYI VIJAYAN തൊമ്മൻകുത്തിലടക്കം വിശുദ്ധ കുരിശുകൾക്ക് നേരെ നടന്ന ഭീകരമായ ആക്രമണങ്ങളെക്കുറിച്ച് വാ തുറന്നില്ല. തൊമ്മൻകുത്തിൽ കുരിശിന്റെ വഴി നടത്തിയവർക്കെതിരെ നടപടിയും എടുത്തു. എപ്പടിയുണ്ട് പിണറായിയുടെ ക്രൈസ്തവ സ്നേഹം? വിഴിഞ്ഞത്ത് സമരം നടത്തിയതിന് മെത്രാപ്പൊലിത്തമാരെ വരെ കേസിൽ പ്രതിയാക്കി ഈ മുഖ്യമന്ത്രി. കേരളത്തിലെ വേറെ ഏതെങ്കിലും ഒരു മതം ആദരിക്കുന്ന ചിഹ്നമായിരുന്നു തൊമ്മൻകുത്തിലെ പോലെ ഇങ്ങനെ നിന്ദിക്കപ്പെടുകയും തകർക്കപ്പെടുകയും ചെയ്തതെങ്കിൽ എന്താകുമായിരുന്നു നാട്ടിലെ സ്ഥിതി? കേരളത്തിലെ പുറമ്പോക്കുകളിൽ പോലും ഇത്തരം എന്തുമാത്രം മതചിഹ്നങ്ങൾ സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ട്. അവയെല്ലാം സ്വസ്ഥമായി നിൽക്കുമ്പോൾ 7 പതിറ്റാണ്ടായി കൈവശം വെച്ച് അനുഭവിക്കുന്ന ഭൂമിയിലെ കുരിശ് വനംവകുപ്പ് അധികൃതർ നശിപ്പിക്കുകയും നിന്ദിക്കുകയും ചെയ്യുന്നു. ആപത്താണ് ഈ കളി. ഒറ്റപ്പെട്ട സംഭവം എന്ന് പറഞ്ഞ് തല ഊരാൻ നോക്കരുത്. നാട്ടിലുള്ള കുരിശുകൾ മുഴുവൻ തകർക്കുവാൻ ഇവിടം ഇസ്ലാമിക് തീവ്രവാദി സംസ്ഥാനമോ കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രമോ ആയിട്ടില്ലല്ലോ. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2017 ഏപ്രിലിൽ മൂന്നാറിലെ പാപ്പാത്തിമലയിൽ 60 വർഷമായി കൈവശമുള്ള ഭൂമിയിൽ നിന്ന കുരിശ് ഓഗസ്റ്റിൽ തിരുവനന്തപുരത്ത് വിതുരയിൽ ബോണക്കാട് കുരിശുമലയിൽ കുരിശിന്റെ വഴിയിൽ സ്ഥാപിച്ചിരുന്ന കുരിശുകൾ ഇപ്പോൾ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2025 മാർച്ചിൽ പരുന്തുംപാറയിൽ സ്ഥാപിച്ചിരുന്ന കുരിശ്, ഏപ്രിലിൽ ഇടുക്കി ജില്ലയിലെ തൊമ്മൻകുത്തിൽ സ്ഥാപിക്കപ്പെട്ടിരുന്ന കുരിശ് എന്നിവയാണ് തകർക്കപ്പെട്ടത്. 2017 പാപ്പാത്തിമലയിലെ കുരിശ് തകർത്തപ്പോൾ അതിനെതിരെ രൂക്ഷമായി പ്രതികരിച്ച മുഖ്യമന്ത്രി PINARAYI VIJAYAN പോലും ഇപ്പോൾ മൗനത്തിലാണ്. ക്രൈസ്തവർ അനങ്ങുന്നില്ലെങ്കിൽ പിന്നെ നമുക്കെന്തെന്നാവും ചിന്ത. ഏതായാലും തൊമ്മൻകുത്തിലെ വിഷയം കോതമംഗലം രൂപത തന്നെ ഏറ്റെടുത്ത സാഹചര്യത്തിൽ കാര്യങ്ങൾ തീരെ നിസ്സാരമായി പോവില്ല. അവിടെ 65 വർഷമായി കൈവശം വെച്ചിരിക്കുന്ന ഭൂമിയിലാണ് കുരിശ് സ്ഥാപിക്കപ്പെട്ടതും വനംവകുപ്പുകാർ തകർത്തതും. മനോജ് എന്ന വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കുരിശ് തകർക്കുക മാത്രമല്ല, വിശുദ്ധ കുരിശിനെ വളരെ നിന്ദ്യമായി അവഹേളിച്ചതായും ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. കേരളത്തിൽ ഫോറസ്റ്റ് രാജാണ് നടക്കുന്നത്. വന്യമൃഗങ്ങളെക്കാൾ ജനങ്ങൾക്ക് ഭീഷണിയായിട്ടുണ്ട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ എന്ന് കോതമംഗലം മെത്രാൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ആരോപിച്ചു.
നിലമ്പൂരിൽ വടക്കേ ഇന്ത്യയിലെ ക്രൈസ്തവ പീഡനങ്ങൾ മാത്രമല്ല, വാരിൻകുന്നനെയും കുഞ്ഞാലിയെയും പിണറായി ഓർത്തു. വാരിയംകുന്നൻ ചതിക്കപ്പെട്ട കഥയാണ് പിണറായി ഓർമ്മിച്ചത്. ആ അനുസ്മരണം ഇരുതല വാളായി. മലപ്പുറം ചതിയന്മാരുടെ നാടാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞെന്ന് ഒരു ഭാഷ്യം. കരിപ്പൂർ വിമാനത്താവളം വഴി നടക്കുന്ന സ്വർണ്ണക്കള്ളക്കടത്തിനെയും അതിലൂടെ ഉണ്ടാക്കുന്ന പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി ഉപയോഗപ്പെടുത്തുന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി ഒരിക്കൽ പറഞ്ഞ വാക്കുകൾ വരെ മലപ്പുറം വികാരം കുത്തിയുണർത്താൻ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. അതുപോലെ വാരിൻകുന്നന്റെ ഓർമ്മ അമുസ്ലിമുകളിൽ പേക്കിനാവാണ്. മലബാർ ലഹളയുടെയും നിർബന്ധിത മുസ്ലിം മതപരിവർത്തനത്തിന്റെയും ഒക്കെ ഓർമ്മ. ഇതിനിടെ ഒരു യൂട്യൂബറുമായുള്ള അഭിമുഖത്തിൽ CPM നേതാവ് ജോൺ ബ്രിട്ടാസ് പന്തക്കുസ്തക്കാരുടെ പ്രാർത്ഥനയെ നിന്ദിച്ചത് അവർ വിഷയമാക്കിയിട്ടുണ്ട്. ബ്രിട്ടാസ് മാപ്പ് പറയണം എന്ന ആവശ്യവുമായി congress നേതാവ് അബിൻ വർക്കി രംഗത്ത് വന്നിട്ടുണ്ട്. പെന്തക്കുസ്തക്കാരും കോൺഗ്രസുകാരും ഈ വിഷയം ഊതിക്കത്തിക്കാനിടയുണ്ട്. അൻവർ ഉണ്ടാക്കിയ ഉപതെരഞ്ഞെടുപ്പാണിത്. നിയമസഭയിലേക്ക് മത്സരിക്കില്ല എന്ന പ്രഖ്യാപനവുമായാണ് അൻവർ നിയമസഭാംഗത്വം രാജിവെച്ചത്. ഇടതുമുന്നണി അംഗമായിരുന്ന അദ്ദേഹം ജനാധിപത്യ മുന്നണിയേക്കാൾ രൂക്ഷമായി ഇടത് സർക്കാരിനെ വിമർശിച്ചുകൊണ്ട് പിണറായി വിരുദ്ധതയുടെ കുന്തമുന പോലായി. അൻവറിനെ ശരിക്കറിയാവുന്ന ജനാധിപത്യ മുന്നണി വളരെ സൂക്ഷിച്ചാണ് അൻവറിനെ കൈകാര്യം ചെയ്തത്. മുന്നണിയിൽ എടുക്കാമെന്നോ ഇല്ലെന്നോ തീർത്ത് പറഞ്ഞില്ല. അൻവറും വളരെ സൂക്ഷിച്ചാണ് നീങ്ങുന്നത്. ഇതിനിടെ DMKയിലും തൃണമൂൽ കോൺഗ്രസിലും ചേക്കേറാൻ നോക്കി. DMK അടുപ്പിച്ചില്ല, തൃണമൂൽ സമ്മതിച്ചു. അൻവറുടെ തൃണമൂൽ ബന്ധവും ജനാധിപത്യ മുന്നണിയിൽ അദ്ദേഹത്തെ ഉൾക്കൊള്ളുന്നതിന് കോൺഗ്രസിന് തലവേദനയായി. UDF നിർത്തുന്ന ഏതു ചെകുത്താനെയും പിന്തുണയ്ക്കുമെന്നും മത്സരിക്കുന്നില്ലെന്നും പ്രഖ്യാപിച്ചെങ്കിലും congress nilambur സീറ്റ് അവരുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ക്രൈസ്തവനായ VS ജോയിക്ക് കൊടുക്കണമെന്ന് അൻവർ പറഞ്ഞു. ജോയി മത്സരിച്ചാൽ 2026 നിയമസഭാ തെരഞ്ഞെടുപ്പാകുമ്പോൾ മുസ്ലിം ഭൂരിപക്ഷമുള്ള nilambur തനിക്ക് തിരിച്ചുപിടിക്കാമെന്ന് വളരെ തന്ത്രപൂർവ്വം കരുക്കൾ നീക്കുന്ന അൻവർ കരുതിയിരിക്കണം. ഷൗക്കത്ത് ഇക്കുറി ജയിച്ചാൽ ബാപ്പയെ പോലെ നിലമ്പൂരിലെ MLA ആയി കുറേക്കാലം തുടർന്നേക്കാമെന്ന് അൻവറിനറിയാം. അതുകൊണ്ട് ഷൗക്കത്ത് വരുന്നത് തടയാൻ അദ്ദേഹം സാധിക്കുന്ന എല്ലാ കളിയും കളിച്ചു. പുരോഗമന ആശയക്കാരനായ ഷൗക്കത്ത് ഇടതുമുന്നണിയുടെ ആളാണെന്നും ഷൗക്കത്ത് മത്സരിച്ചാൽ തോൽക്കുമെന്നും അൻവർ മുൻകൂട്ടി പറഞ്ഞു. ഏതായാലും congress അൻവർ പറഞ്ഞത് അനുസരിച്ചില്ല. അവർ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അൻവർ പൊട്ടിത്തെറിച്ചു. പിണറായിസത്തിനെതിരെ പോരാടാൻ ഷൗക്കത്തിനാവില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സ്ഥാനാർത്ഥിത്വത്തിനായി ഇടത് നേതാക്കളുമായി ചർച്ച നടത്തിയ ആളാണ് ഷൗക്കത്തെന്ന് വരെ പറഞ്ഞു. ഈ ബഹളത്തിൽ അൻവർ സങ്കടം കൊണ്ട് പറഞ്ഞ പല സത്യങ്ങളും വേണ്ടവിധം ശ്രദ്ധിക്കപ്പെട്ടില്ല. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തായിരുന്നു ഹരിതക്കാരുടെ നിലപാടുകൾ? സതീശനും അനിൽകുമാറും ഷാഫിയും ഹൈബിയും പ്രതാപനും എല്ലാം ചേർന്നതായിരുന്നു അന്നത്തെ ഹരിതക്കാർ. അവർ മലയോര കർഷകരെ ശത്രുക്കളായി കണ്ടവരാണ്. അൻവറുടെ നാക്ക് അദ്ദേഹത്തിന് തന്നെ വിനയായി. മുന്നണി പ്രവേശനം പോലും അപകടത്തിലായി. ഇക്കുറി മത്സരിച്ചില്ലെങ്കിലും 2026 തെരഞ്ഞെടുപ്പിൽ തനിക്ക് ഒരു ഷുവർ സീറ്റ് തരപ്പെടുത്തുകയായിരുന്നിരിക്കണം അൻവറിന്റെ ലക്ഷ്യം.
അത് ഉറപ്പാക്കുവാൻ പോലും സാധിക്കാത്ത നിലയിലായി ഇപ്പോൾ കാര്യങ്ങൾ. സതീശൻ എന്നെ കത്രിക പൂട്ടിട്ട് പൂട്ടി എന്ന് അൻവർ പറഞ്ഞു. ഓരോ ദിവസവും ഓരോ നിലപാടാണ് അൻവർ പ്രസ്താവിച്ചിരുന്നത്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, പണമില്ല, തോറ്റാൽ താൻ ജീവിച്ചിരിക്കുമോ എന്ന് അറിയില്ല. അദ്ദേഹം ഓരോ ദിവസവും ഓരോന്ന് പറയുന്നു. സതീശൻ ഹിറ്റ്ലർ, പിണറായിയുമായി ധാരണ ഉണ്ടാക്കി പ്രവർത്തിക്കുന്നു, ഇങ്ങനെ പലതും. പ്രതിപക്ഷ നേതാവിനും ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിക്കുമെതിരെ അൻവർ നടത്തിയ പരാമർശങ്ങൾ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാക്കി. അൻവറിനെ ജനാധിപത്യ മുന്നണിയുമായി സഹകരിപ്പിക്കണം എന്ന ആഗ്രഹമുള്ള congress നേതാക്കളായ കെ സുധാകരൻ, രമേശ് ചെന്നിത്തല തുടങ്ങിയവരെ മാത്രമല്ല, മുസ്ലിം ലീഗിനെ പോലും അൻവർ ബുദ്ധിമുട്ടിലാക്കി. സ്വാഭാവികമായും അൻവർ ജനാധിപത്യ മുന്നണിക്ക് പുറത്തായി. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന് പറഞ്ഞ അൻവർ തൃണമൂൽ കോൺഗ്രസായി പുല്ലും പൂവും ചിഹ്നത്തിൽ മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചു. അതുകേട്ട് കേരളത്തിലെ വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായ ആം ആദ്മി പാർട്ടി തൃണമൂലിന് പിന്തുണയും പ്രഖ്യാപിച്ചു. തൃണമൂൽ സ്ഥാനാർത്ഥിയായി സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികയിൽ പിന്താങ്ങുന്ന 10 പേരുടെ ഒപ്പിടണമെന്ന് നിബന്ധന പാലിച്ചില്ല. സ്വതന്ത്രനായുള്ള പത്രികയിൽ എല്ലാ ഒപ്പും ഉണ്ട്. അപ്പോൾ അദ്ദേഹം മത്സരിക്കുവാൻ ഉദ്ദേശിച്ചത് തൃണമൂലിലല്ല. ആയിരുന്നെങ്കിൽ ഇത്തരമൊരു നോട്ടപ്പിശക് ഉണ്ടാകില്ലായിരുന്നു. പിണറായിയേക്കാൾ അൻവറിന് സതീശൻ ശത്രുവായ മട്ടുണ്ട്. അന്തരിച്ച മുൻ congress സ്ഥാനാർത്ഥി വി പ്രകാശിന്റെ എടക്കരയുള്ള വീട്ടിൽ അൻവർ വോട്ട് ചോദിച്ചെത്തിയത് തന്നെ ഉദാഹരണം. പ്രകാശിന്റെ ഭാര്യ പക്ഷേ പറഞ്ഞു, ഞങ്ങൾ കോൺഗ്രസുകാരാണ്, എങ്കിലും അൻവർ വിഷയം congress കൈകാര്യം ചെയ്ത രീതി ശരിയായില്ല എന്ന അഭിപ്രായം ലീഗിനടക്കം പലർക്കുമുണ്ട്. വിവാദം കത്തിനിന്നപ്പോൾ ചില മുതിർന്ന congress നേതാക്കൾ അൻവറിന്റെ കൂട്ടുവേണം എന്ന് പറഞ്ഞു. കോൺഗ്രസിലെ സതീശൻ വിരുദ്ധർക്കോ ലീഗിനോ അൻവറിനെതിരെ വാതിലടച്ച തീരുമാനത്തിൽ സതീശനെതിരെ നിലപാടെടുക്കാനാവില്ല. അത്തരം നിലപാടുകൾ ഉദ്ദേശിക്കുന്ന ഫലം ഉണ്ടാക്കില്ല. 2006 congress പിളർത്തി പുതിയ പാർട്ടി ഉണ്ടാക്കി ഇടതുമുന്നണിയിൽ കയറാൻ നോക്കുകയും അതിന് കഴിയാതെ വന്നപ്പോൾ ജനാധിപത്യ മുന്നണിയിൽ തിരിച്ചു കയറാൻ നോക്കുകയും ചെയ്ത കെ കരുണാകരനെ മുന്നണിയിൽ തിരിച്ചെടുക്കുന്നതിന് അന്നത്തെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിക്ക് താൽപര്യം ഉണ്ടായിരുന്നില്ല. ആന്റണി പക്ഷേ കരുണാകരന് വേണ്ടി ഉറച്ച നിലപാടിലായിരുന്നു. മുസ്ലിം ലീഗും കൂടി പിന്താങ്ങിയതോടെ കരുണാകരൻ അകത്തു കയറി. അതുകൊണ്ട് ഒരു ഗുണവും ഉണ്ടായില്ല. മുന്നണി പാടെ തോറ്റു. അതുകൊണ്ട് പടനായകൻ പറയുന്നതിനെതിരെ നിലപാടെടുത്താൽ ഉദ്ദേശിക്കുന്ന ഫലം കിട്ടണമെന്നില്ലെന്ന് കുഞ്ഞാലിക്കുട്ടിക്കറിയാം. 2026 അധികാരം പിടിക്കുകയാണ് എല്ലാവരുടെയും ലക്ഷ്യം. അൻവർ വിവാദം ഇപ്പോൾ ഉണ്ടായത് ഒരു വിധത്തിൽ നന്നായി. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ അവസരത്തിൽ ആയിരുന്നെങ്കിൽ വിവാദം തെരഞ്ഞെടുപ്പിനെ ആകെ ബാധിക്കുമായിരുന്നു. ഇപ്പോൾ ഉണ്ടായ ഈ വിവാദം ഉപതെരഞ്ഞെടുപ്പോടെ തീരും. 10 മാസക്കാലം MLA ആയിരിക്കാൻ ജയിക്കുന്നതിനേക്കാൾ തോൽക്കുന്നതിനാവും പാർട്ടിക്കും മുന്നണിക്കും ഗുണം ചെയ്യുക.
തോൽക്കുന്ന സ്ഥാനാർത്ഥിക്ക് പരിക്കുണ്ടാകും. എങ്കിലും പാർട്ടിയിലോ ഭരണപക്ഷത്തോ പ്രതിപക്ഷത്തോ വലിയ മാറ്റം വരില്ല. congress ശക്തി കേന്ദ്രത്തിലാണ് തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ ഇടതുമുന്നണി തോറ്റാൽ അവർക്ക് പറയാൻ ന്യായങ്ങൾ ഏറെ ഉണ്ടാവും. സ്വരാജ് തോറ്റാൽ പിണറായി കുറെ കൂടി ദുർബലനായേക്കാം. ദേശീയ നേതൃത്വം കൂടുതൽ ഇടപെടാം, തിരുത്തലുകൾ നിർദ്ദേശിക്കാം, അതിന് വിധേയനാവേണ്ടി വരാം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൗരത്വ നിയമം മാത്രം വിഷയമാക്കിയതുപോലെ വാര്യൻകുന്നിനു വേണ്ടി വാദിക്കുന്നതും ഹമാസിനു വേണ്ടി കരയുന്നതും പഹൽഗാം ആക്രമണത്തിന് തിരിച്ചടിക്കുന്നതിനെ അപലപിക്കുന്നതും പരിണമിക്കാം. ജനാധിപത്യ മുന്നണി ജയിക്കുന്നു എന്ന് കരുതുക. KPCCക്ക് പുതിയ നേതൃത്വം വന്ന ശേഷം നടക്കുന്ന ആദ്യ തെരഞ്ഞെടുപ്പിലെ വിജയം അവർക്ക് അഭിമാനമാവും. സതീശൻ കൂടുതൽ ശക്തനാവും. പാലക്കാട് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ സരിനും ഇപ്പോൾ അൻവറും സതീശന്റെ ധാർഷ്ട്യത്തെക്കുറിച്ചാണ് പറഞ്ഞത് എന്നോർക്കുക. 2026-ലും അത് തുടരും. അതിലൂടെ മുന്നണി ജയിച്ചാലും മുഖ്യമന്ത്രി പദവി സതീശിന് നഷ്ടപ്പെടാം. ഷൗക്കത്ത് ജയിച്ചാൽ ലീഗ് കൂടുതൽ വിലപേശും. അത് ആപത്തുണ്ടാക്കും. സ്ഥാനാർത്ഥി മോഹികൾ മൂലം നേതാക്കൾ വല്ലാതെ വിയർക്കും. ഘടകകക്ഷികൾ ഇല്ലെങ്കിലും പിണറായി വിരോധത്തിൽ ജയിക്കാമെന്ന് തെറ്റിദ്ധരിക്കും. അൻവർ കറിവേപ്പിലയായതുപോലെ കൂടുതൽ പേരെ കറിവേപ്പിലയാക്കിയേക്കാം. ഷൗക്കത്ത് തോറ്റാൽ സതീശിന്റെ ചോരയ്ക്കുള്ള നിലവിളി കൂടുതൽ ശക്തമാകും. അതിനവസരം കൊടുക്കാതെ അദ്ദേഹം പദവി വിടാനും മതി. അല്ലെങ്കിൽ തന്നെ രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രി മോഹം കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. VD സതീശനും രമേശ് ചെന്നിത്തലയും അല്ല K മുരളീധരനാണ് നയിക്കുവാൻ നല്ലതെന്ന് ചിന്തിക്കുന്നവരുമുണ്ട്. തോൽക്കുന്നവർ കൂടുതൽ സൂക്ഷിച്ച് അടുത്ത മത്സരത്തിനൊരുങ്ങി വിജയം നേടും എന്നതാണ് ചരിത്രം. മോദി സർക്കാരിന്റെ പല നയങ്ങളോടും കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടെന്ന് വ്യക്തമാവുകയാണ്. congress നേതാക്കളായ ശശി തരൂർ, സൽമാൻ ഖുർഷിദ് തുടങ്ങിയവർ സ്വതന്ത്രമായി അഭിപ്രായം പറഞ്ഞു തുടങ്ങി. പാക് ഭീകരാക്രമണങ്ങളെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് പോയ ഇന്ത്യൻ സംഘങ്ങളെ നയിച്ച ഇവർ വിദേശത്ത് മോദി സർക്കാരിന്റെ നയങ്ങളെ പിന്താങ്ങി. Singapore, Japan, Korea, Indonesia, Malaysia രാജ്യങ്ങളിൽ പോയ സംഘത്തലവനായ സൽമാൻ ഖുർഷിദ് കാശ്മീരിന്റെ പ്രത്യേക പദവി കളഞ്ഞത് നന്നായെന്ന് അഭിപ്രായപ്പെട്ടു. അത് നാക്കുപിഴയല്ല, മനഃപൂർവ്വം പറഞ്ഞതാണെന്ന് സംഘത്തിൽ അംഗമായിരുന്ന ജോൺ ബ്രിട്ടാസ് പറഞ്ഞു. താൻ ചൂണ്ടിക്കാണിച്ചിട്ടും സൽമാൻ ഖുർഷിദ് എല്ലാം കേൾക്കുക മാത്രമാണ് ചെയ്തതെന്ന് അദ്ദേഹം പറഞ്ഞു. SEELOHANTE KAZHCHAKAL ഇനി അടുത്തയാഴ്ച.